Calicut University 2024-2025 അധ്യയന വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജിലെ ഡിഗ്രി പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഈ വരുന്ന ജൂൺ 1 അപേക്ഷിക്കാനുള്ള അവസാന തീയതി. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് 4 വർഷ ഡിഗ്രിയാണ് ഈ വർഷം മുതൽ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്ന് തരത്തിലാണ് ഈ വർഷം മുതൽ ഡിഗ്രി വരുന്നത്. 4 വർഷത്തെ ഹോണേഴ്സ് വിത്ത് റിസർച്ച്, 4 വർഷത്തെ ഡിഗ്രി ഹോണേഴ്സ്, 3 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡിഗ്രി എന്നിങ്ങനെ 3 കാറ്റഗറി ആയിട്ടാണ് ഈ വർഷം മുതൽ ഡിഗ്രി വരുന്നത്. എല്ലാത്തിനും ഇപ്പോൾ ഒരുമിച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. യൂണിവേഴ്സിറ്റി അപേക്ഷയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അവസാന ഡേറ്റ് ഏതൊക്കെയാണ്, അതുപോലെ ആപ്ലിക്കേഷൻ ഫീ, അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതുപോലെ അപേക്ഷിക്കാൻ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമുള്ളത് തുടങ്ങിയിട്ട് യൂണിവേഴ്സിറ്റി അപേക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വരുന്ന ജൂൺ 1 5 മണി വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുക. അപേക്ഷാ ഫീസ് വരുന്നത് SC ST വിഭാഗത്തിന് 195 രൂപ, മറ്റുള്ളവർക്ക് 470 രൂപ. Sports quota, general merit reservation, disability, community management തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവരും ഈയൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. admission.uic.ac.in എന്ന സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ ജനനതീയതി നോക്കാൻ വേണ്ടിയിട്ട് SLC സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ആവശ്യമാണ്. കഴിയുന്നത് നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കളുടെയോ മൊബൈൽ നമ്പർ മാത്രം യൂസ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന കഫേയിലെ നമ്പർ ഉപയോഗിക്കരുത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇൻകമിംഗ് കോൾ ഫെസിലിറ്റി ഉള്ള മൊബൈൽ നമ്പർ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് നിങ്ങൾക്കൊരു വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID ഉണ്ടായിരിക്കണം. നിങ്ങളുടെയോ നിങ്ങളുടെ രക്ഷിതാക്കളുടേതോ മാത്രം ഉപയോഗിക്കുക. കഴിയുന്നത് നിങ്ങളുടെ ഇമെയിൽ ID തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ +2 പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ്, JPG ഫോർമാറ്റിലുള്ള നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് അപേക്ഷിക്കാനായിട്ട് ആവശ്യമുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുന്നേ ഏതൊക്കെ കോളേജുകളിൽ ഏതൊക്കെ കോഴ്സിനാണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു ഓർഡറിൽ നിങ്ങൾ എഴുതി വെക്കുന്നത് നന്നായിരിക്കും. ഒരാൾക്ക് 20 അപേക്ഷ വരെയാണ് കൊടുക്കാൻ വേണ്ടി സാധിക്കുക. ഗവൺമെന്റ് എയ്ഡഡ് അതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലൊക്കെ ഒരുമിച്ച് തന്നെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അല്ലാതെ വേറെ വേറെ അപേക്ഷ കൊടുക്കേണ്ടതില്ല. ഓൺലൈനായി അപ്ലൈ ചെയ്തതിനു ശേഷം നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്കോ കോളേജുകളിലേക്കോ അത് കൊടുക്കേണ്ടതില്ല. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്താണ് ആ ഒരു പ്രിൻ്റ് ഔട്ട് ഹാജരാക്കേണ്ടത്. രജിസ്ട്രേഷൻ ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങളുടെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു ക്യാപ്പ് ID generate ചെയ്യും. അതിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നീട് നിങ്ങൾക്ക് ഏതൊക്കെ തരം റിസർവേഷൻസ് ആണുള്ളത് അത് അതിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വെയിറ്റേജ് വിവരങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ മാർക്കുമായി ബന്ധപ്പെട്ട അക്കാദമിക് വിവരങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കോളേജ് കോഴ്സ് ഓപ്ഷനുകൾ ചേർക്കുക.
ശേഷം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീസ് അടക്കുക. ഫീസ് അടച്ചു കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടുക. ആ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അത് അഡ്മിഷൻ സമയത്ത് കോളേജിൽ ഹാജരാക്കുക. ഇത്രയാണ് ഈ ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.